ഹലോ ഗൈസ്,
ഞങ്ങൾ ഇന്ന് എവിടേക്കാ പോകുന്നതെന്നറിയോ? എവിടേക്ക്?
ബേപ്പൂർ ഫെസ്റ്റിന്.
നമ്മള് ബേപ്പൂർ ഫെസ്റ്റിന് പോവാട്ടോ. അപ്പൊ നമുക്ക് ബാക്കി ഇനി അവിടുന്ന് കാണാം.
ഇതാണ് ഗോതീശ്വരം ബീച്ച്. തിരക്കോ കാര്യങ്ങളോ ഇല്ലാത്തൊരു ബീച്ചാണ് കേട്ടോ. വൈകുന്നേരം അതുപോലെ രാവിലെ വന്നിരിക്കാൻ നല്ല രസമാണ്. പക്ഷെ നട്ടുച്ചയ്ക്ക് വരെ വന്നിരിക്കാനുള്ള സൗകര്യം ഉണ്ട് ഇവിടെ. നല്ല തണൽ മരങ്ങളും ഇരിപ്പിടവും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളൊരു ബീച്ചും കൂടിയാട്ടോ ഇത്.
അപ്പൊ ഗൈസ്, നമ്മൾ പോവാണ്. അവിടെ കാണുന്നുണ്ട് ലൈറ്റ് ഒക്കെ ഇപ്പൊ.
അപ്പൊ അങ്ങോട്ടേക്ക് പോവാണ്. നടന്നിട്ടാണ് പോണത്. കൊറേ നടക്കാനുണ്ട്.
കൊറേ നേരം
ആരും നടന്നില്ലെങ്കിൽ എല്ലാരും കടലിലേക്കൊണ്ട് ഉന്തിടും.
കാരണം എന്താ അറിയോ, ഭയങ്കര ബ്ലോക്കാണ്. അപ്പൊ അതുകൊണ്ട് വണ്ടിയിലൊന്നും പോകാൻ പറ്റില്ല. അപ്പൊ ഞങ്ങളങ്ങനെ കടലിന്റെ സൈഡിൽ കൂടെ പോവാണ്. അത് നമ്മുടെ ഗോതീശ്വരം ബീച്ചിന്റെ നമുക്ക് ഇവിടെ നേരെ കാണാൻ പറ്റൂട്ടോ.
കണ്ട ഗൈസ്, അതാണ് പുളിമൂട്ട് ബീച്ചിലുള്ള
അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ്, ആ കാണുന്ന പാലം, ആ പാലം വഴി വേണം പോകാൻ വേണ്ടിട്ട്.
ജസ്റ്റ് ഒന്ന് കാലെത്തിയാ മതി കുളത്തിലേക്ക് വീഴാൻ.
എന്താ മാറും പറഞ്ഞ് പേടിയുണ്ട്. ഞങ്ങൾക്കും പേടിയില്ല.
പേടില്ലാന്നോ?
പേടിയില്ല.
അപ്പൊ ഗൈസ്, ഇതാണ് ഗോതീശ്വര അമ്പലം.
ഗോതീശ്വര അമ്പലത്തിന്റെ ബാക്ക് ഭാഗാട്ടോ.
അമ്പലത്തിന്റെ ബാക്ക് സൈഡാണിത്. അങ്ങോട്ടേക്ക് ഞങ്ങളെല്ലാരും കൂടെ
ഗൈസ്, ഏതൊക്കെയോ വഴികളിലൂടെ പോകുന്നുണ്ട്. സത്യം ഞങ്ങൾക്ക് വഴി പോലും അറിയില്ല. എല്ലാരും പോകുന്ന കാരണം അവിടെ കുറെ പേര് പോകുന്നുണ്ട്.
ഏതൊക്കെയോ വീടിന്റെ മുറ്റത്ത് കൂടിയാ പോണത് ഗൈസ്. കാണിച്ചത്
ആ ദൂരെ കണ്ടോ അപ്പുറത്തെ ആള് ഇങ്ങനെ വണ്ടി പോകുന്നുണ്ട്. ആ വണ്ടി പോകുന്ന വഴികൾ ഞങ്ങൾ പിന്തുടർന്ന് പോവുകയാണ്.
പോവാണ്. എവിടെ എത്തും അറിയില്ല.
എന്റെ സൗണ്ട് ശരിയായില്ല കേട്ടോ. അതാണ് എന്റെ സൗണ്ട് ഇങ്ങനെ പാറയിൽ വെച്ച പോലെ.
ഞങ്ങക്ക് പറഞ്ഞു തന്ന വഴി വേറെ, ഞങ്ങൾ പോണ വഴി വേറെയാണ് ഗൈസ്. എവിടെ എത്തും എന്നറിയില്ല.
എത്തുന്ന അറിയില്ല, എന്നാലും എത്തുമായിരിക്കും. ഭൂമി ഉരുണ്ടതാണല്ലോ അല്ലെ.
എത്തും എത്തും. അപ്പൊ ഗൈസ്, അവിടെ ആ ലൈറ്റ് കാണുന്ന അവിടേക്കാണ് എത്തേണ്ടത്. ഞങ്ങൾ ഏതോ വഴിയിലാണ്.
അതാണ് നമ്മുടെ പുളിമൂട്.
അതാണ് പുളിമൂട്. ആണ് മിന്നേച്ചി. നല്ല തിരക്കാണ് ഗൈസ്. ഇവരെല്ലാരും ബേപ്പൂർ ഫെസ്റ്റ് കാണാൻ പോവാണ്. ഞങ്ങളും ഒരു ഞങ്ങളെപ്പോഴും എത്താറില്ല.
കഴിഞ്ഞ്
നടന്ന് നടന്ന് കുഴങ്ങി.
പാറ കുഴങ്ങി പാറു കണ്ട ചെരുപ്പ് കാണിച്ചു. ചെരുപ്പ് വരെ ഊരി.
കൊറേ നേരമായി ഗൈസ് നടക്കാൻ തുടങ്ങിയിട്ട് എത്തുന്നില്ല അവിടെ.
പാറു ഇപ്പൊ ചെരുപ്പൊക്കെ ഊരിയിട്ട് നടക്കാൻ തുടങ്ങി. എത്തുന്നില്ല.
കൊറേ ഉണ്ട്, ഞങ്ങൾക്ക് വഴി അറിയില്ല. ആൾക്കാരെ വഴിത്താലും ഇങ്ങനെ പോവുന്നുണ്ട്. ശരിക്കും
പിന്നെ അവിടെ എത്തിയിട്ടു.
ബൈ.
തുടങ്ങി ഗൈസ്. നേരത്തെ നോക്കുമ്പോ അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ.
എത്ര മുപ്പത് മിനിറ്റായി നടക്കണ്.
മുപ്പതൊന്നല്ല, നാപ്പത്തഞ്ചായി.
ആ അത്രോ ആയി.
അത്രകൊണ്ട് അവിടെ കൊറേ
ഇതാണ് എത്ര വണ്ടികളുണ്ട് ഇവിടെ. ഇതാണ് ടൂ വീലറിന്റെ പാർക്കിങ്ങിന്റെ സ്ഥലം.
അപ്പൊ ഗൈസ്, നമ്മളിവിടെ ഏകദേശം എത്താനായിട്ടുണ്ട്. നടക്കാൻ തുടങ്ങിയിട്ട് നാപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടോ.
നാപ്പത്തഞ്ച് ഒരു മണിക്കൂറാവും.
ഒരു മണിക്കൂർ. ഓക്കെ, ഇനി നമുക്ക് അവിടെ സ്റ്റേജിലെത്തിയിട്ട് കാണാം.
കാണാം. നല്ല തിരക്കുണ്ട്.
എല്ലാരും കൈ പിടിച്ചിട്ടുണ്ടോ? എല്ലാരും മുൻ അതില് ഇതെവിടെ?
അവിടെ ഹീൽസ് ഇട്ട് നടക്കുമ്പോ എത്ര
തിരക്ക് ഭയങ്കര തിരക്കാണ്.
തിരക്കൊണ്ട് നമ്മള് പറയണ
ഞങ്ങക്ക് വഴിയും കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല, അത്രയ്ക്കും തിരക്കാ. ഡ്രോൺ ഡ്രോൺ ആ നല്ല ഭംഗിയുണ്ട് ഗൈസ്. നല്ല ഇരുട്ടാ. അതോടെ ഞങ്ങൾ
അതന്നെ, നമ്മള് വേറെ ഫോണിന് ഫ്ലാഷ് അടിച്ചിട്ടാണ്.
നമ്മളങ്ങനെ ഇവിടെ എത്തി ഗൈസ്. അപ്പം എത്രയോ കിലോമീറ്റർ അകലെയാണ് ഞങ്ങളാ സ്റ്റേജ്.
ഫുൾ ആൾക്കാരാണ്.
കാണിച്ചു കേട്ടോ, കാണുന്നുണ്ടോ നിങ്ങൾ? ഇതാണ്ടോ, അത്രയ്ക്കും ദൂരെയാണുള്ളത്. അത്രയ്ക്കും ആൾക്കാരും ഉണ്ട് ഇവിടെ.
ഞങ്ങളിവിടെ സ്റ്റേജ്
അങ്ങനെ
എന്ത് കഷ്ടാണ്.
ഗൈസ്, ഞങ്ങക്ക് ഒന്നും കാണുന്നില്ല.
ഞങ്ങളിവിടെ നിക്കണ്ടെന്ന് മാത്രമാണ്, ഒന്നും കാണാൻ കഴിയില്ല.
സമാപന സമ്മേളനത്തിന്റെ കാര്യപരിപാടിയിലേക്ക് കടക്കുന്നു.
ഫുൾ കൊറേ ആൾക്കാരെ കാണും ഇവിടെ.
ആദ്യമായി ഔപചാരികമായ സ്വാഗതം പറയുവാനായി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും ഡി ടി പി സി ചെയർമാനുമായ ശ്രീ സ്നേഹിൽ കുമാർ I A S അവർകളെ ക്ഷണിക്കുന്നു.
ഗൈസ്, ഞങ്ങള് പോവാ.
ചിരിക്കാ പാവം കുട്ടിക്ക് എന്താ ചെയ്യേണ്ടത്?
ഞങ്ങള് കാത്തിരിക്കണം എല്ലാരും ഒന്ന് പോയി വരാൻ, പോയി കിട്ടാൻ വേണ്ടിട്ട്. പക്ഷെ പറ്റും തോന്നുന്നില്ല.
ഫുള്ള് ആൾക്കാരാണ്.
ഹൈറ്റില്ലാത്തോണ്ട് സ്റ്റേജും കാണാൻ.
കണ്ടോ, ആ കാണുന്ന വെളിച്ചം വരുന്ന ഭാഗമാണ് സ്റ്റേജ്. ഞങ്ങളുള്ളത് ഇത്രയും അകലെയാട്ടോ.
എന്ത് ചെയ്യും?
കണ്ടോ, മ്ലാന രൂപത്തിൽ എല്ലാരും നിൽക്കുന്നുണ്ട്.
കാര്യപരിപാടി ആരംഭിക്കുകയാണ്.
എന്ത് കഷ്ടാണ്.
ഇന്നത്തെ ഈ ചടങ്ങിന് സ്വാഗതം പറയുന്ന
സിനിമയെ കട്ടായി.
ഇത്രയും ബഹുമാനപ്പെട്ട കളക്ടർ.
സൗവിൻ ആൻഡ് ബേസിൽ അവരെ മിന്നായം പോലെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഏറ്റവും നന്നായിട്ട് ആസ്വദിച്ച് കണ്ട ഡ്രോൺ ഷോ ആണ് ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ കോഴിക്കോടിന്റെയും അവിടെയുള്ള ബേപ്പൂരിന്റെയും ചരിത്രവും പ്രത്യേകതകളും കൂടി നമുക്കിതിൽ കേൾക്കാൻ പറ്റൂ കേട്ടോ. ഇത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ വിനീതേട്ടന്റെ മ്യൂസിക്കൽ ഷോ ആട്ടോ.
കഴിഞ്ഞ തവണത്തെ ഡ്രോൺ ലൈറ്റ് ഷോ നിങ്ങളെല്ലാവരും നല്ല നിലയിൽ ആസ്വദിച്ചതാണല്ലോ. ഈ നാടിന്റെ വൈവിധ്യമാർന്ന സാംസ്കാരിക ദൃശ്യങ്ങളാണ് ഈ നവീന സാങ്കേതിക സംവിധാനം. വ്യത്യസ്തമായ പ്രകാശ കാഴ്ചകളുമായി ടൂറിസം വകുപ്പ് ഒരുക്കിയ ന്യൂ ഇയർ ഇലുമിനേഷൻ ഈ ആഘോഷവേളക്ക് കൂടുതൽ തിളക്കമേകുന്നു. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് നഗരങ്ങൾ ദീപാലങ്കൃതമാക്കി മാറ്റിയത് ഏറെ സന്തോഷം നൽകിയ കാര്യമാണല്ലോ. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നടത്തുന്ന ഉത്സവമാണ്. നിങ്ങൾക്കേവർക്കും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ പുതുവത്സരാശംസകൾ.
നഗരമാണ് കോഴിക്കോട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായ തുറമുഖ നഗരങ്ങളിലൊന്ന്. പ്രാചീന കാലഘട്ടം തൊട്ടേ ലോകമെങ്ങും സുഗന്ധവ്യഞ്ജനങ്ങളുടെ നഗരമെന്ന നിലയിൽ കോഴിക്കോട് പേരെടുത്തിരുന്നു. അറബികളും ഈജിപ്ഷ്യരും തുർക്കികളും ചൈനക്കാരും ഉൾപ്പെടെയുള്ള വിദേശികളെ വാണിജ്യാവശ്യങ്ങൾക്കായി ഒന്നിച്ചു കോർത്തിണക്കിയ നന്മ കോഴിക്കോടിന്റെ മണ്ണിനുണ്ട്. ബഹുസ്വരതയിൽ നിന്നും രൂപം കൊണ്ട ഐക്യമനസ്സ് ഇന്നും ഈ നാട് നിലനിർത്തുന്നു. കോഴിക്കോട്ടുകാരുടെ അഭിമാനമാണ് ബേപ്പൂരിലെ ഉരു നിർമ്മാണം. ബേപ്പൂരിൽ നിന്ന് ഉരു വിദേശ രാജ്യങ്ങളിൽ എത്താൻ തുടങ്ങിയിട്ട് ആയിരക്കണക്കിന് വർഷമെങ്കിലും ആയിട്ടുണ്ടിന്റെ മണ്ണിലേക്ക് വന്നെത്തിയത്. സിൽക്ക് റൂട്ടുമായി ബേപ്പൂരിലെ ഉരു നിർമ്മാണത്തിന് ബന്ധമുള്ളതായി സൂചനകളുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വാസ്കോഡി ഗാമ കോഴിക്കോട് കപ്പലിറങ്ങിയതോടെ കേരളത്തിന്റെ വ്യാപാര ബന്ധങ്ങൾ യൂറോപ്പിലേക്കും വളർന്നു. സഹസ്രാബ്ദങ്ങൾ നീളുന്ന ഈ വാണിജ്യ ചരിത്രത്തിൽ ബേപ്പൂരിന്റെ സംഭാവനകൾ ഏറെ വിലപ്പെട്ടതാണ്. ഇതേ ബേപ്പൂരിന് തൊട്ടടുത്ത് ചാലിയത്ത് വെച്ചാണ് മലയാളികൾ പോർച്ചുഗീസുകാരെ ആക്രമിച്ച് തോൽപ്പിച്ചത്. കേരളത്തിൽ ആദ്യമായി റെയിൽവേ സ്റ്റേഷൻ വന്നതും ചാലിയത്ത് തന്നെ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പുരാതന സാംസ്കാരിക കേന്ദ്രമായ സുമേരിയയിലേക്ക് ഉരുക്കൾ യാത്ര പുറപ്പെട്ട അതേ ബേപ്പൂരിലാണ് ഇന്ന് നാലാം എഡിഷനിലേക്ക് കടന്നിരിക്കുന്നത്. സാഹസിക ജല കായിക മത്സരങ്ങളുടെ ലോക ഭൂപടത്തിൽ ഇതിനോടകം ബേപ്പൂർ ഇടം കണ്ടെത്തി കഴിഞ്ഞു. വിനോദസഞ്ചാരികളുടെ വരവിൽ കേരളം തുടർച്ചയായി റെക്കോർഡ് സൃഷ്ടിക്കുന്ന കാലഘട്ടം. കൂടുതൽ സഞ്ചാരികളെ നമ്മുടെ നാട്ടിലേക്ക് ആകർഷിക്കാൻ ടൂറിസം വകുപ്പ് ഒരുക്കിയ നവീന പദ്ധതികളിൽ ഏറ്റവും ഫലപ്രദമായി മാറുകയാണ് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ്. കപ്പലുകളും ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
நின்றது மனிதன் உணர்ந்து கொள்ள அது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്താ, പാട്ട് കേട്ട് ആസ്വദിക്കാലെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് കിട്ടിയത് മറ്റൊരു പണിയായിരുന്നു. കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ പരിപാടി പകുതി വെച്ച് നിർത്തേണ്ടി വന്നു. പിന്നെ വേറെ നിവർത്തില്ല, ഈ തിരക്കിൽ അങ്ങ് നടന്നു വീട്ടിലെത്തി. അപ്പോൾ ബായ്.